ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, അതതിൽപ്പെട്ടൊരു ദുആയാണ്. ഈ ദുആ നമുക്കാരെങ്കിലും ഉപദ്രവം ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ? ആരെങ്കിലും നമുക്ക് ദുൽമ ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ആരെങ്കിലും നമ്മുടെ പിന്നാലെ നടന്ന് പച്ച നുണ പറഞ്ഞ് ഫിത്നയുണ്ടാക്കാൻ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ചൊല്ലിക്കോ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അവരുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തു കഴിഞ്ഞു, നീ പേടിക്കണ്ട. ആരെങ്കിലും ഗൾഫുകാരായ ആളുകൾക്കൊക്കെയാണ് വലിയ പേടിണ്ടാവുക റിസ്ഖിന്റെ വിഷയത്തിൽ. എന്റെ വിസ ക്യാൻസലാക്കുവോ, എന്റെ കഫീലത് പിടിച്ചടക്കുവോ, അയാൾ എനിക്കെതിരെ കേസ് കൊടുക്കുവോ, എന്തോ ആകട്ടെ, നമ്മുടെ വീടിന്റെ പരിസരത്ത്, വീടിനകത്ത്, നാട്ടില്, നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത് എന്തൊരു ദുൽമിനെ സംബന്ധിച്ച് പേടിക്കുന്നുണ്ടോ, ഉടനെ ചൊല്ലിയേക്കണം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹുവേ, എന്റെ ശത്രുവിന്റെ വിഷയം നീ ഏറ്റെടുക്കണം എന്നാണ് ആ പ്രാർത്ഥന.